ശ്രീകാന്ത് കരുതിക്കൂട്ടി ചതിക്കുകയായിരുന്നുവെന്നും ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ ആരും തയ്യാറാവുന്നില്ലെന്നും പറഞ്ഞ് സങ്കടപ്പെടുന്ന രേവതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് അച്ഛനെ ജയിലിൽ നിറക്കാതെ ഞാൻ ഇവിടുന്ന് എവിടേക്കും വരില്ലെന്നും എല്ലാത്തിനും കാരണം നീയൊക്കെയാണെന്നും പറഞ്ഞ് രേവതി ദേവുവിനെ ദേഷ്യത്തോടെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. ശേഷം രേവതിയുടെ സങ്കടം കാണുന്ന ഒരു പോലീസുകാരൻ രേവതിയോട് മനസാക്ഷിയോടെ പെരുമാറുകയും ആ പെൺകുട്ടി സ്റ്റേഷനിൽ വന്ന് എന്നെ തട്ടിക്കൊണ്ട് പോയതല്ലെന്നും എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണെന്നും പറഞ്ഞാൽ അച്ഛനെ കേസൊന്നുമില്ലാതെ വെറുതെ വിടുമെന്നും എത്രയും പെട്ടെന്ന് അവരെ രണ്ടുപേരെ ഇവിടേക്ക് കൊണ്ടുവരാനും പറയുന്നു. പിന്നീട് വക്കീൽമാരൊന്നും ഈ കേസിൽ ഇടപെടാതെ ഒഴിഞ്ഞു മാറുകയാണെന്നും മധുസൂദനന് നല്ല സ്വാധീനമുണ്ടെന്നും സുധിയും ശ്രുതിയും സച്ചിയോട് പറയുന്നു. ഇതേസമയം അച്ഛനെ ജയിലിലിടുമെന്ന് പറഞ്ഞ് ചന്ദ്രമതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടേക്ക് എത്തുന്നു. തുടർന്ന് അവിടെ എത്തുന്ന പോലീസുകാരനോട് എന്നെ ലോക്കപ്പിൽ ഇട്ടോളാനും അച്ഛനെ വെറുതെ വിടണമെന്നും അദ്ദേഹം വെറും പാവമാണെന്നും പറഞ്ഞ് സച്ചി പൊട്ടിക്കരഞ്ഞ് അപേക്ഷിക്കുന്നു. ഇത് കേൾക്കുന്ന പോലീസുകാരൻ ശ്രീകാന്തും ആ പെണ്ണും വന്നില്ലെങ്കിൽ നിന്റെ അച്ഛനെ കോടതിയിൽ ഹാജരാക്കി ജയിലിൽ അടയ്ക്കുമെന്ന് പറയുന്നു. തുടർന്ന് നിന്റെ അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് ചന്ദ്രമതി സച്ചിയോട് അപേക്ഷിക്കുന്നു. ശേഷം രേവതിയെ കാണുന്ന ചന്ദ്രമതി എന്റെ കുടുംബം നശിക്കാൻ കാരണം നീയാണെന്ന് പറഞ്ഞ് രേവതിയോട് ദേഷ്യപ്പെടുകയും ശ്രുതി രേവതിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. തുടർന്ന് രേവതി നടന്നതെല്ലാം പറയാനൊരുങ്ങുമ്പോൾ സച്ചി രേവതിയോട് പൊട്ടിത്തെറിക്കുകയും നീ എന്റെ മുമ്പിൽ നിന്ന് പോയിക്കൊള്ളാനും പറയുന്നു. പിന്നീട് അച്ഛന്റെ അവസ്ഥ കണ്ട് സച്ചി പൊട്ടിക്കരയുമ്പോൾ ഒരു പോലീസുകാരൻ സച്ചിനെ അവിടെ നിന്നും പറഞ്ഞുവിടുന്നു. ശേഷം ശ്രീകാന്തിനെയും വർഷനെ അന്വേഷിക്കാനായി സച്ചി മഹേഷിനെയും കൂട്ടുകാരെയും ഏർപ്പാടാക്കുന്നു. തുടർന്ന് രേവതിയെ സച്ചിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചതിന് ചന്ദ്രമതി രവീന്ദ്രനെ കുറ്റപ്പെടുത്തുന്നു. ശേഷം നീ ഇവിടെ നിന്ന് പോകാൻ പറഞ്ഞ് സച്ചി വീണ്ടും രേവതിയോട് ദേഷ്യപ്പെടുകയും അച്ഛൻ ആഹാരം വാങ്ങാൻ പോകാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. പിന്നീട് നമ്മുടെ വിവാഹം കഴിഞ്ഞതറിഞ്ഞ് നമ്മുടെ വീട്ടുകാർ എങ്ങനെ സഹിക്കുമെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ശ്രീകാന്തിനോട് രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാകുമെന്ന് വർഷ പറയുന്നു. ശേഷം ഫോൺ ഓൺ ചെയ്യണമോ എന്ന് ആലോചിച്ചിരിക്കുന്ന ശ്രീകാന്തിനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.